എനിക്ക് തിരിച്ചു വന്ന ഒരു ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു വോയിസ്, എൻ്റെ നായകൻ്റെ ശബ്ദം, ദുൽഖർ സൽമാൻ.
എന്താ പറഞ്ഞേ?
അദ്ദേഹത്തിന് ഞാനിപ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ട് സിനിമയുടെ വിശേഷം പറയാൻ, എൻ്റെ എൻ്റെ രണ്ടാമത്തെ പടം ഇറങ്ങുകയാണ് പത്താം തീയതി, അപ്പോൾ പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മെസ്സേജ് ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു.
ആ, വോയിസ് മെസ്സേജ് അയച്ചോ?
അപ്പോൾ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം ഞാൻ മെസ്സേജിൻ്റെ വോയിസ് മെസ്സേജിൻ്റെ ആളാണെന്ന്.
ആ ആ
തിരിച്ചയച്ചു. അപ്പം ഞാൻ സാറെന്നാണ് വിളിക്കുന്നത്.
ആ
സാറെന്ന് ഒരു മിക്കവരെയും സാറെന്ന് തന്നെ വിളിക്കുന്നത്. കാരണം ഞാൻ സിനിമ പഠിച്ചത് തമിഴിലാണ്. തമിഴ് സിനിമയിൽ തമിഴ് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, എല്ലാവരും സാറെന്ന് പറഞ്ഞാൽ ഭയങ്കര റെസ്പെക്റ്റാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബഹുമാനം തോന്നുകയും നമുക്ക് സ്നേഹം തോന്നുന്നവരെ പേര് വിളിക്കാനോ അല്ലെങ്കിൽ എടാ പോടാന്ന് വിളിക്കാനോ തോന്നാറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ സാറെന്നാണ് കമ്മട്ടിപ്പാടം മുതൽ വിളിക്കുന്നത്. അപ്പോൾ വിനായകൻ ചേട്ടനെ എന്തുകൊണ്ടാണ് സാറെന്ന് വിളിക്കാത്തത്? അങ്ങനെ വേണമെങ്കിൽ കുനിഷ്ട് ചോദിക്കാം, എനിക്കറിയില്ല.
ഉം. ഇതെന്ത് കഷ്ടം നോക്കണേ.
അല്ല, അടുത്ത ചോദ്യം വരുന്നത് ഇതാണെന്ന് എനിക്കറിയാം.
ഞാൻ കേട്ടോണ്ടിരിക്കായിരുന്നു കഥ.
ആ അപ്പോൾ തിരിച്ചയച്ചു, മണികണ്ഠൻ ചേട്ടാ ഇങ്ങനെ ദയവേത് എന്നെ സാറെന്ന് വിളിക്കരുത്, പിന്നെ സിനിമ നന്നായി വരട്ടെ, ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ പ്രാർത്ഥിക്കാം, ഞാനിപ്പോൾ സ്ഥലത്തില്ല, കാണാൻ കഴിയുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞു.
ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ലല്ലോ ആ മെസ്സേജ്?
അദ്ദേഹത്തിന് ഇല്ല, അത് ഡിലീറ്റ് ചെയ്യില്ല, അത് ലൈഫിൽ കളയില്ല.